കണ്ണൂരിൽ 40 വയസ്സുള്ള റസീന വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിന്റെ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് റസീനയുടെ ശരീരത്തിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച നിലയിൽ കുറിപ്പ് കണ്ടെത്തുന്നത്. അതിൽ 2 ദിവസത്തിന് മുമ്പ് തന്നെ 3 പേർ ചേർന്ന് അപമാനിച്ചു എന്ന കാരണത്താലാണ് താൻ ഇത്തരമൊരു അവസ്ഥയിലേക്കെത്തിയത് എന്നാണ് റസീന വെളിപ്പെടുത്തിയത്. റസീനയും ഒരു യുവാവും തമ്മിൽ കാറിലിരുന്ന് സംസാരിക്കുന്നത് കണ്ട 3 പേർ റസീനയെ അപമാനിക്കുകയും ആൺസുഹൃത്തിനെ മർദ്ദിക്കുകയും ചോദ്യം ചെയ്യുകയും മൊബൈൽ പിടിച്ചു വാങ്ങുകയും ചെയ്തു എന്നൊക്കെയുള്ള വാർത്തയാണ് റസീനയുടെ മരണവിവരത്തിനെ തുടർന്ന് നമ്മൾ കേട്ടത്. SDPI പ്രവർത്തകരായ ഈ 3 പേർ സദാചാര ഗുണ്ടായിസം നടത്തിയെന്നും ഇത് താലിബാനിസമാണെന്നും അതല്ല ഇതല്ലേ ഭീകരവാദം എന്നൊക്കെ പറഞ്ഞുള്ള പലതരത്തിലുള്ള വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നവർ ഏതൊരു കാര്യത്തിലും വർഗീയത കണ്ടെത്തുന്നവരാണെന്നുള്ള കാര്യവും മറക്കാൻ പാടില്ല. ഒരു സ്ത്രീ അന്യ യുവാവുമായി കാറിലിരുന്ന് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് ചോദ്യം ചെയ്യുവാനുള്ള യാതൊരു അവകാശമോ അധികാരമോ ഇവിടെയില്ല ആർക്കും, അവരുടെ ബന്ധുമിത്രാദികൾക്കൊഴികെ. അറസ്റ്റ് ചെയ്യപ്പെട്ട 3 പേരും റസീനയുടെ അടുത്ത ബന്ധുക്കളാണ് എന്നാണ് റസീനയുടെ ഉമ്മയായ ഫാത്തിമ ഇന്ന് വെളിപ്പെടുത്തിയത്. തെറ്റുകാരനായത് റസീന സംസാരിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരനാണെന്നും 40 പവനോളം സ്വർണ്ണാഭരണങ്ങൾ നൽകിയാണ് റസീനയെ വിവാഹം കഴിപ്പിച്ചയച്ചത്. റസീന സൽസ്വഭാവിയായിരുന്നെന്നും ആരോടും അധികമായി സംസാരിക്കാത്ത ആളാണെന്നൊക്കെയാണ് ഉമ്മ വെളിപ്പെടുത്തിയത്. ആ ഇടയിൽ ഈ ചെറുപ്പക്കാരനുമായി റസീനക്കുണ്ടായ ബന്ധം വീട്ടുകാർ മനസ്സിലാക്കിയത് പോലും 2 ദിവസത്തിന് മുമ്പാണ്. 3 വർഷത്തോളമായി ഇവർ അടുപ്പമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ പറ്റിയത്. ഇതല്ല കാര്യം. റസീനയുടെ ഏതാഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുവാനും മാത്രം റസീനയോട് സ്നേഹവും കരുതലുമുള്ള സൽസ്വഭാവിയായ റസീനയുടെ ഭർത്താവും റസീന ഈയിടയ്ക്ക് അകന്ന് ജീവിക്കുകയാണെന്നും റസീനയുടെ 40ഓളം പവനും കൂടാതെ ധാരാളം പണവും ഈ യുവാവ് കൈക്കലാക്കിയിട്ടുണ്ട് എന്നാണ് റസീനയുടെ ഉമ്മയായ ഫാത്തിമയുടെ ആരോപണം. ഈ 3 ചെറുപ്പക്കാരുടെ സഹോദരി തുല്യയാണ് റസീന. അതുകൊണ്ട് തന്നെ റസീനയെ അത്തരമൊരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ അവർ ചോദ്യം ചെയ്യുകയും ഇത് വിശദമായി മനസ്സിലാക്കാൻ വേണ്ടി അവരുടെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോകുകയുമാണ് ചെയ്തത്. അവിടെ വെച്ച് അയാളെ മർദ്ദിക്കുകയോ യാതൊരു തരത്തിലും അയാളെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അയാൾ തന്നെ പറയുന്ന വീഡിയോകളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. യുവാവ് ചെയ്ത കാര്യത്തിലേക്ക് അന്വേഷണം വരേണ്ടതും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാകേണ്ടതുമാണ്.
കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ. സ്വന്തം പിള്ളേരായത് കാരണം ഇവിടെ ഒരു നാണക്കേട് കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നതെന്ന് ചോദിച്ചു. ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. പിള്ളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പോൾ 3 വർഷമായി പോലും ഇപ്പം നമ്മളറിയുന്ന ഒരാഴ്ചയായിട്ടുള്ള അറിഞ്ഞിട്ടപ്പം ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി. 10-40 പവനും കൊടുത്ത് കെട്ടിച്ചതാണ്. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട്.